പേഴയ്ക്കാപ്പള്ളി ആസാദ് പബ്ലിക് ലൈബ്രറിയിൽ വായന പക്ഷാചരണവും അനുസ്മരണവും സംഘടിപ്പിച്ചു. അധ്യാപികയും എഴുത്തുകാരിയുമായ സ്റ്റാലിൻ ഭായ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി പേഴയ്ക്കാപ്പിള്ളി ആസാദ് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണവും അനുസ്മരണവും നടത്തി. P N. Panicker, I. V. Das, Vaikom Muhammad Basheer, M. Sukumaran എന്നിവരുടെ അനുസ്മരണവും പേഴയ്ക്കാപ്പിള്ളി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ ലൈബ്രറി സന്ദർശനവുമാണ് സംഘടിപ്പിച്ചത്. അധ്യാപികയും എഴുത്തുകാരിയുമായ സ്റ്റാലിന ഭായ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ലൈബ്രറി സെക്രട്ടറി ടി.ആർ. ഷാജു വായന പക്ഷാചരണ സന്ദേശം നൽകി.
അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര ലളിതകലാ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സ്ഥാപകനുമായ മൗലാന അബുൽ കലാം ആസാദിൻ്റെ നാമധേയത്തിലാണ് നമ്മൾ ഈ വായനശാല 968-ൽ ഔദ്യോഗികമായി തുടങ്ങിയത്. അതിന് മുൻപ് 964 മുതൽ ഈ വായനശാല പേഴയ്ക്കാപ്പള്ളിയിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. ഇത് 68-ൽ മഹാനായ പി.എൻ. പണിക്കർ സാർ നേരിട്ട് വന്നാണ് ഈ ലൈബ്രറിയുടെ രജിസ്ട്രേഷൻ നൽകിയത്. 3457 ആയിട്ടാണ് ഈ ലൈബ്രറി തുടങ്ങിയത്. ഇന്ന് സംസ്ഥാനത്ത് 10,000-ത്തോളം ലൈബ്രറികളുണ്ട്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായ കെ.കെ. ഉമ്മർ, ഇ.എ. ഹരിദാസ് എന്നിവർ വായന മത്സര പുസ്തകങ്ങളുടെ വിതരണം നടത്തി. ലൈബ്രറി സന്ദർശനത്തിനെത്തിയ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികൾക്കായി പുസ്തക പരിചയം, കവിതാലാപനം, സാഹിത്യനായകരെ പരിചയപ്പെടുത്തൽ, ലൈബ്രറി അംഗത്വമെടുക്കൽ എന്നിവയും നടന്നു.
പുഴകളുടെ താളവും അരുവിയുടെ ഗീതവും പലവർണ്ണ പലരൂപ ശലഭങ്ങളും പലവർണ്ണ പലരൂപ പക്ഷികളും പലവർണ്ണ പലരൂപ ശലഭങ്ങളും പലവർണ്ണ പലരൂപ പക്ഷികളും. വീണ്ടുമൊരു 12 കൊല്ലം കഴിയും വരെ മണ്ണിൽ നിങ്ങൾ തപസ്സാണോ? വീണ്ടുമൊരു 12 കൊല്ലം കഴിയും വരെ മണ്ണിൽ നിങ്ങൾ തപസ്സാണോ? 12 കൊല്ലം കഴിഞ്ഞോ?
ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് ഫൈസൽ മുണ്ടങ്ങാമറ്റം അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കമ്മിറ്റി അംഗങ്ങളായ വി.എം. റഫീഖ്, സാലിഹ് മുഹമ്മദ്, അദ്വൈത ദിലീപ്, സഫ്നി കരീം, എൽദോ എം വർഗീസ്, അധ്യാപകരായ നൌഫൽ K M., Salwa M., Sreelakshmi എൻ.ആർ., librarian K M. Mukhlis തുടങ്ങിയവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.